Hello hi, welcome back. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നുമല്ല ഗൈസ്, വില്ലോ വാ സാഞ്ചോ ആണ്. ദേ ഇതാണ് നമ്മുടെ സാഞ്ചോ, പുതിയൊരു പ്ലെയർ ആണ് ഗൈസ്. അപ്പോൾ അത്യാവശ്യം നല്ല ഓൾഡ് പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഇവനും വില്ലനും കൂടിയാണ് ഇന്ന് നമ്മുടെ ഫൈറ്റ്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഇപ്പോൾ ഇവിടെ ഒരു വില്ലൻ നമ്മൾ ഗിൽഡ് വാർ കളിക്കാൻ വേണ്ടി തന്നെയാണ്. പിന്നെ വില്ലനാണ് പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് മതി ഇവനെ തീർക്കാൻ, ചുമ്മാ എന്തിനാ മൂന്ന് പേരെന്നൊക്കെ ചോദിച്ചപ്പോൾ സാഞ്ചോയും പറഞ്ഞു എന്നാ വാടാ ഒരു കൈ നോക്കാന്ന് പറഞ്ഞത്. രണ്ടുപേരും കൂടി ഇവിടെ മാസ്മരി അടിയാണ്. ദേ വില്ലന്റെ ഒരു എടാ ഡേ വില്ലൻ ഇത്രയ്ക്ക് സീനായിരുന്നോ? തീ വാർന്ന എക്ഷോട്ട് എന്റെ പള്ളി ഗൈസ്. വില്ലൻ രണ്ട് റൗണ്ട് എടുത്തിട്ടുണ്ട്. സാഞ്ചോ ആണ് ഒരു റൗണ്ട് പോലും എടുത്തിട്ടില്ല ഗൈസ്. ഇതെന്നാ പറ്റിയെന്ന് അറിയത്തില്ല. സാഞ്ചോ അത്യാവശ്യം കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്, ഒന്ന് അത്യാവശ്യം ഓൾഡ് പ്ലെയർ ആണ്. അപ്പോൾ അവനും നമ്മുടെ വില്ലനും കൂടിയാണ്. സാഞ്ചോ മൂന്ന് റൗണ്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗില്ലി വരും ഗൈസ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് മൂന്ന് റൗണ്ട് എടുത്താൽ മതി. അപ്പോൾ വില്ലനാണ് മാസ് കാണിക്കാനാന്ന് തോന്നുന്നത്. ആ UMP മാത്രമേ എടുത്തിട്ടുള്ളൂ. UMP ആ ഡെസാർട്ടും വേറെ ഒന്നും എടുത്തിട്ടില്ല. നമുക്കപ്പോൾ നോക്കാം. ഓ സാഞ്ചോ ആണെങ്കിൽ UMP desert M8. നോക്കാം നോക്കാം, ഈ മൂന്ന് കണ്ണുള്ളവരാണോ രണ്ട് കണ്ണുള്ളവരാണോ ജയിക്കുന്നതെന്ന് നമുക്കിപ്പം തന്നെ നോക്കാം. വില്ലൻ ഏതിന്റെ ഇടയിൽ കൂടിയൊക്കെ അടി അടിക്കുന്നേ? അയ്യോ ഗൈസ്, സാഞ്ചോ ജയിച്ചാൽ മതിയായിരുന്നു. മൂന്ന് റൗണ്ട് എടുത്തു കഴിഞ്ഞാൽ സെറ്റ്. വില്ലൻ വെല്ലുവിളിച്ചാണ് ഈ സാഞ്ചോനെ. സാഞ്ചോ എടുക്കണേടാ, മൂന്ന് റൗണ്ട് എടുത്താൽ മതി. എടാ ഇതിന്റെ ഇടയിൽ കൂടി അടിച്ച് വില്ലൻ. ദേ വിഷയം കളി ഗൈസ്, വിഷയം കളി. വില്ലൻ വില്ലൻ വിഷയം കളി, ഒന്നും പറയാനില്ല. സീനെന്ന് വെച്ചാൽ അമ്മാതിരി ഇത്. വില്ലൻ അടിക്കുന്ന ഫുള്ള് റെഡാന്ന് തോന്നുന്നു കേട്ടോ. പട്ടൊക്കെ പടക്കുന്ന സാഞ്ചിയാന്ന്. കളിയൊന്നും ഇതാദ്യം ഗൈസ്. ഫസ്റ്റ് റൗണ്ട് എന്ന് വെച്ചാൽ സെറ്റ് റൗണ്ട് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് റൗണ്ട് വില്ലൻ പട്ടൊക്കെ പറഞ്ഞാൽ ഒറ്റ അടി അടിച്ചുള്ളൂ. സാഞ്ചിയാന്നൊക്കെ നിലത്ത് കിടക്കുന്നു ചക്ക വെട്ടിയിട്ട് പോലെ. എന്തടിയാണ് അടിക്കുന്നത് villain. First round headshot, second round headshot, third round UMPക്ക് full red. Villain full വണ്ടാപ്പള്ളി. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല ഇവരോട് വണ്ടാപ്പള്ളി മാത്രമേ കളിക്കാവുള്ളൂ, ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇവരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതിനിപ്പോൾ ഓ ഗൈസ്, വില്ലൻ എന്ത് കാണിക്കുന്നേ ഗൈസ്? ഓ സാഞ്ചോ നല്ല ഡാം കൊടുത്തിട്ടുണ്ട് വില്ലൻ. നമുക്ക് നോക്കാം. എന്ത് അത്യാവശ്യം ഡാം വില്ലനും കൊടുത്തിട്ടുള്ളൂ സാഞ്ചോയ്ക്ക്. അപ്പോൾ വില്ലൻ മെഡ് അടിക്കുമെന്ന് തോന്നുന്നു. ആ അതെ മെഡ് അടിക്കുന്നു. ഇനി കുറച്ച് നേരം വില്ലൻ്റെ കളി കാണാം. വില്ലനെ അല്ലെങ്കിൽ വില്ലൻ്റെ കളി കണ്ടില്ലേ മോശമായി പോകത്തില്ലേ. വില്ലൻ്റെ കളി ഞാൻ നോക്കട്ടെ. ഈ എൻ്റെ പള്ളി ചുമ്മാ ഇവൻ പട്ടപടാൻ ചാകുന്നേ. അടിക്കുന്ന അടി കണ്ടായിരുന്നു വിഷയം. വില്ലനൊക്കെ ഇത്ര സീനാന്ന് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഇവനന്ന് 1v3 കളിച്ചപ്പോഴും ഇത്ര അങ്ങനെ സീനൊന്നും ഇല്ലായിരുന്നു. വില്ലൻ അത്രയും കളിക്കത്തൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഇവൻ അത്രയും കളിക്കത്തൊന്നും ഇല്ലായിരുന്നു അന്ന്. ഇപ്പൊ എന്ത് പാനലാണ് എന്ത് സംഭവമെന്ന് പോലും അറിയത്തില്ല.
വിഷയങ്ങളി ഇപ്പൊ വില്ലൻ കളിക്കുന്നത്. അപ്പം നമ്മുടെ ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഗിൽഡിൽ കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അത്യാവശ്യം തന്നെ ഒരു ഇപ്പോൾ ഒരു 21 പ്ലേയേഴ്സ് എന്നാലേ ഉള്ളൂ, ബാക്കിയും കിടപ്പുണ്ട് 9 പ്ലേയേഴ്സിൻ്റെ സ്പേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ സുഡോക്കു ലൈവിൻ്റെ തന്നെ സെക്കൻഡ് ഗേൾസിൻ്റെ അത് വെച്ച് തുടങ്ങാനുള്ള താല്പര്യമുണ്ട്. അപ്പോൾ ഗേൾസ് ആരെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട് ഫ്രീ ഫയർ കളിക്കുന്ന, അവരും കൂടി ഒന്ന് വന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗേൾസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഗേളിനെ ആയിരിക്കും നമ്മുടെ ആ ഗിൽഡിൻ്റെ ലീഡർ ആക്കാൻ പോകുന്നത്. അപ്പോൾ ഗിൽഡ് ലീഡർ ആ ഗേളിനെ ആയിരിക്കും ആക്കുന്നത്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യാം. അപ്പോൾ വേറൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വിളിക്കുമ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഗൈസ്, വില്ലൻ്റെ ഒരു തീ പാർന്ന വുഡ്പെക്കർ വൺ ടാപ്പാണ് ഇപ്പം നമ്മൾ കണ്ടത്. തീ പാറി ഗൈസ്, പാറ കണക്കുവാണ് തീ. വില്ലൻ വിഷയം ലോലൊക്കെ കിട്ടുന്നു വില്ലൻ. ഓ മാസേ, വില്ലൻ്റെ മാസാണ് ഗൈസ് വില്ലൻ്റെ. അപ്പോൾ അത് താല്പര്യമുള്ളവരൊക്കെ വരിക, ഗേൾസൊക്കെ. ആ കണ്ട് കണ്ട് വില്ലൻ ഞാൻ കളി കാണുന്നുണ്ടെന്ന് കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ സാഞ്ചോനെ നമുക്ക് കളി കാണാം ഗൈസ്. സാഞ്ചോ ഒറ്റ റൗണ്ട് എടുത്തിട്ടില്ല. വില്ലൻ പറഞ്ഞ് ഇനി മിക്കവാറും നടക്കുമെന്ന് തോന്നുന്നു, മുട്ടയെ പൊട്ടുമെന്ന് തോന്നുന്നു ഗൈസ്. സാഞ്ചോ വിഷയം കളിയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ ഈ ഫയർ സൗണ്ട് ഞാൻ വെക്കാൻ മറന്നു ഗൈസ്. എന്ന് വെച്ചാൽ ഫയർ സൗണ്ടിൻ്റെ ഇത് അലവ് കൊടുത്തില്ലായിരുന്നു, അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കേണ്ടി വന്നത്. അപ്പോൾ ഫയർ സൗണ്ട് കൊടുത്തില്ല. അടുത്ത റൗണ്ട് അടുത്ത മാച്ചിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഫയർ സൗണ്ട് കൊടുക്കാൻ ഞാൻ ഓർക്കാം. അപ്പോൾ ഗൈസ്, ഗേൾസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊന്ന് പറയണേ, നമ്മുടെ ഒരു പുതിയൊരു ഗിൽഡ് തുടങ്ങാൻ വേണ്ടി താല്പര്യമുണ്ട്. അപ്പോൾ ഗേൾസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എടാ വില്ലനെത്ത് ദേ അടുത്തൊരു തീ പറഞ്ഞ വണ്ടാപ്പ്, ഒന്നും പറയാനില്ല. അടുത്തൊരു തീ പറഞ്ഞു വണ്ടാപ്പ്. വില്ലൻ ഇത്രയ്ക്കും കളിയായി ഗൈസ്. പിന്നെ ഞങ്ങളുടെ ഗിൽഡായിട്ട് ഗിൽഡ് വാർ കളിക്കാൻ താല്പര്യമുള്ളവരും ഈ വീഡിയോയുടെ അടിയിൽ നിന്ന് കമൻറ്റ് ഇടുക. ഗിൽഡ് വാറൊക്കെ നമുക്ക് കളിക്കാം. എന്തായാലും ഗിൽഡിൽ കുറേ പ്ലേയേഴ്സൊക്കെ ഉണ്ട്. ദേ ഇവനെ കോൺടാക്ട് ചെയ്താൽ മതി. പാന്തറിനെ കോൺടാക്ട് ചെയ്താൽ മതി, അവനെപ്പോഴും കാണും ഗിൽഡിൽ ഓൺലൈനിൽ. സാഞ്ചോ ജയിച്ചാൽ മതിയായിരുന്നു. സാഞ്ചോ ജയിക്കുമായിരിക്കും. സാഞ്ചോ അങ്ങനെ മുട്ടയപ്പെട്ട ചാൻസ് ഇല്ല. അവൻ കുറേ നാളെ കയറിയിട്ട് നല്ല അത്യാവശ്യം ഓൾഡ് പ്ലെയർ ആയിരുന്നു ഇവൻ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇവൻ്റെ പണ്ടത്തെ കളിയൊക്കെ നല്ല നൈസ് കളിയായിരുന്നു. അപ്പൊ കുറേ നാൾക്ക് ശേഷം കയറിയതാണ് ഞാൻ ചുമ്മാ ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ വില്ലൻ വാ സാഞ്ചോ ഗൈസ് എടുത്താൽ മതിയായിരുന്നു ഗൈസ്. നമ്മൾ ഈ 5 മിനിറ്റൊക്കെ നമ്മളിങ്ങനെ 15 മിനിറ്റൊക്കെ വോയിസ് കൊടുക്കുന്നത് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യണം ഗൈസ്. 15 മിനിറ്റ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചോ ഗൈസ്. 15 മിനിറ്റാണ് ഞാനിങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളെ മടുപ്പിക്കാതിരിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ നിങ്ങൾ മടുക്കില്ലേ, നമ്മുടെ ഫാൻ ബേസ് ഒരിക്കലും മടുക്കില്ലെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ളവർ എന്തായാലും വരിക. അതേ പിന്നെ ഒരു തീ പാർന്ന് ഗൈസ്, വിഷയം ഡെസാർട്ടിനാണ് ഗൈസ് വില്ലൻ അടിച്ചത്. ഒന്നും പറയാനില്ല, വില്ലൻ സെറ്റ്. പാന്തർ ഒരു രക്ഷയില്ല ഗൈസ്.
ഗൈസ്, നമ്മുടെ പാന്തറിന് വില്ലാന്ന് വിളിക്കുന്ന ഇഷ്ടമല്ല. അവന്റെ വില്ലാന്നായിരുന്നു അവൻ നമ്മൾ വന്നപ്പോൾ ഇട്ട അവന്റെ പേര്, നമ്മുടെ ഗിൽഡി വന്നപ്പോൾ ഉള്ള പേരാണ് വില്ലൻ എന്നപ്പോൾ നമ്മളത് വിളിച്ച് വിളിച്ച് ശീലമായിപ്പോയി ഗൈസ്. അതാണ്. അപ്പം അതാണ് ഒരു സീൻ. ഇപ്പം വില്ലനെ ഇങ്ങനെ പാന്ത്രയെന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം, പാന്ത്രയെന്നൊക്കെ വിളിക്കുന്നതാണ് ഇഷ്ടം. അവനെ വില്ലാന്ന് വിളിക്കുന്ന ഇപ്പം ഇഷ്ടമല്ല, എന്നെ പറ്റിയെന്ന് അറിയത്തില്ല. കാരണം സാഞ്ചോ എടുക്കോ, ഇനി സാഞ്ചോ റീ വരാൻ വേണ്ടി ഇരിക്കുവാണോ എനിക്കറിയത്തില്ല. റിവെഞ്ച് അടിക്കാൻ വേണ്ടി ഇരിക്കുവാണെന്ന്. ഇനി അവനെ അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ മുട്ടയപ്പൊട്ടുവാണെന്ന് എനിക്കറിയത്തില്ല. മുട്ടയപ്പൊട്ടിയ സാഞ്ചോ ചത്ത്, വേറെ ഞാൻ പറയാനില്ല. അങ്ങ് വില്ലനങ്ങ് സാഞ്ചോനെ കളിയൊക്കെ കൊല്ലും, വേറൊന്നും പറയാനില്ല. ഗൈസ്, നമ്മുടെ സാഞ്ചോ, ഞാനാണ് ഇവനിങ്ങനെ വിളിച്ച് എന്ത് പറ്റി? ആ ഓക്കെ ഓക്കെ, അല്ല റേഞ്ച് പോയി ഗൈസ്. നമ്മുടെ 15 മിനിറ്റ് ഗൈസ്, തൊണ്ടയ്ക്കകത്ത് വെള്ളം പറ്റി ഗൈസ്. സാഞ്ചോ അത്യാവശ്യം ഡാം കൊടുത്തിട്ടുണ്ട് വില്ലന്. സാഞ്ചോ തീർക്കണങ്ങ് വില്ലന് എന്ത് കാട് കാട് വഴിയൊക്കെ ചാടി വരുന്നത്. സാഞ്ചോ തന്നെ ഡബിൾ ബുള്ളറ്റൊക്കെ അടിക്കുന്നു. ആ പറഞ്ഞാണെങ്കിൽ ഞാൻ എക്സോട്ടുള്ളിയാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ല. അയ്യോ വില്ലന് നല്ല ഡാം കിട്ടിയെന്ന് തോന്നുന്നു. വില്ലൻ നല്ല ഡാം കിട്ടി. ദേ പിന്നെ ഒരു ഡാം. ഓ വില്ലൻ എടാ ഒട്ടും ലൈഫില്ല കേട്ടോ വില്ലന്. ഇതെന്തിവന്മാര് കാണിക്കും എടാ എടാ അങ്ങനൊന്നും ഇല്ലടാ സാഞ്ചോ. നൈസ്, എന്ത് ഓൾഡ് പ്ലെയർ അല്ലേ, അപ്പം അങ്ങനെയൊക്കെ വരും. നമ്മൾ ഓൾഡ് പ്ലെയേഴ്സിനെയൊക്കെ അറിയായിരിക്കും ഇതെന്താ സംഭവം ഇപ്പം നടന്നത്. അപ്പോൾ നമ്മുടെ ഓൾഡ് ഫ്രീ ഫയർ മിസ് ചെയ്യുന്ന എല്ലാവരും ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വേറെ ഒന്നും വിഷയമായിട്ടൊന്നും പറയാനില്ല, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഇത്ര തന്നെ. ഓ സാഞ്ചോടെ പിന്നെ ഡാം കിട്ടി. വില്ലൻ ജയിക്കുക സാഞ്ചോ ജയിക്കുക, നമുക്ക് ഇപ്പം ഇവിടെ ഇരുന്ന് കാണാം ഗൈസ്. വില്ലൻ കുടുങ്ങിയെന്നാ തോന്നേ. ഇല്ല ഇല്ല ഇല്ല. ഓ ഇതെന്തുവാടാ മാതിരി കാണിക്കുന്നേ? സാഞ്ചോ അങ്ങ് അടിച്ചങ്ങ് ഇടറായി. നീ എന്ത് ഗ്ലൂ വാളിട്ട് കളിക്കുന്ന? ഓ ഗൈസ്, സാഞ്ചോടെ ഒരു എക്സോട്ടാണ് നമ്മളിപ്പോ കണ്ട് തീ പറഞ്ഞ എക്സോട്ട് ഗൈസ് സാഞ്ചോടെയും. അപ്പൊ ഗൈസ് ഈ ഒരു റൗണ്ട് സാഞ്ചോ എടുത്തിട്ടാണ് ഗൈസ്. 3 റൗണ്ട് എടുത്താൽ മതി എന്നാണ് വില്ലൻ പറഞ്ഞത്. അപ്പൊ സാഞ്ചോ എടുക്കുക നമുക്ക് നോക്കാം ഗൈസ്. 3 റൗണ്ട് എടുത്താൽ സാഞ്ചോ സീനാന്നാണ് വില്ലനും പറഞ്ഞത്. അപ്പൊ വില്ലന് 3 റൗണ്ട് എടുക്കുക നമുക്ക് നോക്കാം. വില്ലൻ അങ്ങനെ ഹിറ്റ്മാൻ്റെ ഒക്കെ ലൈവിലൊക്കെ വന്ന് കുറെ മാസം കാണിച്ചിട്ടുള്ളതാണ്. ഹിറ്റ്മാൻ്റെ ലൈവ്, SM live, അങ്ങനെ കുറെ പേരുടെ വില്ലി വന്നിട്ടുണ്ട്, കുറെ പേരുടെ ലൈവിൽ വന്നിട്ടുണ്ടാണ്. സോറി നാക്ക് തിരിഞ്ഞില്ല. അപ്പൊ കുറെ പേരുടെ ലൈവിലൊക്കെ വന്നിട്ടുള്ളതാണ് ഈ നമ്മുടെ പാന്തർ എന്ന് പറയുന്നത്. SM10 നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അവരെ. ഹിറ്റ്മാൻ അത്യാവശ്യം നല്ല യൂട്യൂബേഴ്സൊക്കെ തന്നെയാണ്. അപ്പോൾ അവരുടെയൊക്കെ ലൈവിൽ വന്നിട്ടുള്ളവനാണ്. അവരെയൊക്കെ തല്ലി കൊന്നിട്ടുമുണ്ട്. പിന്നെ ഹിറ്റ്മാൻ്റെ ലൈവൊക്കെ എടുത്ത് കാണാൻ കഴിയും. ഹിറ്റ്മാൻ്റെ ലൈവിൽ പറയുന്നുണ്ട് ഈ പാന്തർ ഇത് എന്തടിയാണ്, അവൻ ഹാക്കറാ പാനലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കല്ലേ അറിയത്തുള്ളൂ നമ്മുടെ ഗിൽഡിലെ പ്ലെയറാന്ന്. KMC എടാ അവൻ വിളിച്ചായിരുന്നു, പറഞ്ഞില്ല.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഞങ്ങളായിട്ട് ഫ്രണ്ടാകാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ID ഞാൻ ഇത് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് ഫ്രണ്ട് ഇട്ടാൽ മതി, ഫ്രണ്ട് റിക്വസ്റ്റ്. പിന്നെ നമ്മുടെ ഗേൾസിൻ്റെ കാര്യം ആരും മറക്കല്ലേ. വല്ല അനിയത്തിമാരോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനിയത്തിയോ സിസ്റ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സുഡോക്കി കയറേണ്ട കാര്യം അവരോടൊന്ന് പറയുക. വല്ല സിസ്റ്ററോ സിബ്ലിങ്സോ, സിബ്ലിങ്സ് തന്നെയാണ് സിസ്റ്റേഴ്സ്, അത് വേറെ കാര്യം. അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെന്ന് അറിയിക്കുക. നമ്മുടെ പാന്തറിനെ ആണെങ്കിലും എന്നെ ആണെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ ഇൻസ്റ്റാ ID താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഒരിക്കലും ഞങ്ങൾ സീൻ ചെയ്യാതിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ അതോട് സങ്കടപ്പെടണ്ട. ഇനിയിപ്പോൾ മെസ്സേജ് അയച്ച് നിങ്ങൾ തന്നെ ഞങ്ങളെ പട്ടിയാക്കുമോ അങ്ങനെ നിങ്ങൾ അങ്ങനൊന്നും ഒരിക്കലും വിചാരിക്കല്ലേ. നമ്മൾ നിങ്ങളങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല ഗൈസ്. നിങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബമാണ്. അപ്പം എനിക്കിപ്പം 121 സബ്സ്ക്രൈബറുണ്ട്. അപ്പം ആ 121 പേര് എൻ്റെ സിബ്ലിങ്സാണ് നമ്മുടെ. അപ്പോൾ അതാണ്, നിങ്ങൾ ഒരിക്കലും അങ്ങനെയൊന്നും വിചാരിക്കരുത്. അപ്പം നിങ്ങൾ ഗൈസ്, എനിക്കൊരു 1K sub അടിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് എനിക്കൊരു 1K sub ആക്കി തരാണെങ്കിൽ നമ്മളൊരു കിടുക്കാച്ചി ഒരു സാധനമായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പം അത് ഗിഫ്റ്റ് അല്ല, അതാണ് എന്തുവാണെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളങ്ങ് തീയൊന്നും പിടിപ്പിക്കുന്നില്ല. ഇപ്പം ഗിഫ്റ്റാന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അത് ആ സാഞ്ചോയുടെ പണി തീർന്നു. തോന്നൊക്കെ പുറകോട്ടിറങ്ങുന്നു. സാഞ്ചോക്കൊക്കെ എന്ത് ലക്കാടി. ഇപ്പൊ കൈ നമുക്കൊരു നോക്കാം. Sancho was villain. എനിക്ക് നല്ല രീതിക്ക് തന്നെ നെറ്റ് ഇഷ്യൂ ഉണ്ട് കേട്ടോ ഗൈ. സാഞ്ചോ എടുത്തിട്ടുണ്ട്. സാഞ്ചോയുടെ നമ്മൾ കളിയൊന്ന് മിസ്സാക്കി. അപ്പൊ സാഞ്ചോ എടുക്കുന്ന കളിയൊക്കെ നമ്മൾ മിസ്സാക്കുവാണ്. അപ്പൊ സാഞ്ചോ എന്തായാലും 2 റൗണ്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഒരു റൗണ്ട് കൂടെ എടുത്ത സാഞ്ചോ ദേ റിവെഞ്ച് അടിക്കുവാണ്. സാഞ്ചോ തിരിച്ചങ്ങ് കയറി വരുവാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ല സാഞ്ചോ തിരിച്ച് കയറുമെന്ന്. കയറി വരുവാണ്. ചിലപ്പോൾ ഈ കളി ഒട്ടയപ്പെട്ടെന്നിരിക്കും, എനിക്കതൊന്നും അറിയത്തില്ല. നമ്മൾ ലൈവായിട്ട് തന്നെ ഇതങ്ങ് ഡബ് ചെയ്തങ്ങ് വിടുവാണ്. അതാണ് നമുക്ക് അറിയത്തില്ല ഗൈസ് ഇപ്പം എന്നാ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഗൈസ്, ഇടയ്ക്കൊക്കെ വേറെ സൗണ്ടൊക്കെ കേൾക്കും, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. എന്താണെന്ന് വെച്ചാൽ നമുക്കങ്ങനെ നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്ത് നമുക്കൊരു അത്യാവശ്യം സബും കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ തന്നെ ഗൈസ് നമ്മൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള വീഡിയോ അതിൻ്റെ ലൈവും കാര്യങ്ങളും എല്ലാം പിന്നെ ഞങ്ങളുടെ ഗിൽഡിലേക്ക് വരാനുള്ള ചാൻസസ് എല്ലാം നിങ്ങൾക്ക് കൂട്ടി തരുന്നതായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന എല്ലാം ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും ഗൈസ്. എന്നുവെച്ചാൽ ഗിൽഡിൽ കയറണോ, ഗിൽഡിൽ കയറ്റാം, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും ഗൈസ്. അതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നൊക്കെ വെച്ചാൽ കമൻറ്റ് ഇടുക. ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്ത് തരും ഗൈസ്. ഒരുപാട് പൈസയുടെ കാര്യമാണ് എന്നോട് പറയല് ഗൈസ്. നമ്മുടെ എത്ര പൈസ ഒന്നുമില്ല, എന്നാലും നമ്മൾ മാക്സിമം നിങ്ങൾക്ക് ശ്രമിക്കും ഗൈസ് ചെയ്ത് തരാം. നമ്മൾ നിങ്ങളുടെ അതല്ലേ, അപ്പം നമ്മൾ നമ്മുടെ ഫാമിലിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാതെ പിന്നെ ആർക്ക് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ എനിക്കൊരു 1K sub നിങ്ങൾ എന്തായാലും ആക്കി തരണം. 1K sub മതി കഴിഞ്ഞാൽ വേറെ ഒന്നും കൂടുതലൊന്നും പറയുന്നില്ല. ഒരു 1K sub അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എങ്ങനെയൊക്കെ ഒന്ന് പിടിച്ച് കയറാം. ഇപ്പോൾ ഒരു 1K sub, 1 sub 1 motivation, അങ്ങനെയാണ് കേസ് എനിക്ക്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു 1K കുറച്ച് അത്യാവശ്യം ഇത് വ്യൂവേഴ്സൊക്കെ കയറി കാരണം എനിക്ക് നല്ല തന്നെ മോട്ടിവേഷൻ അങ്ങ് അടിച്ചങ്ങ് കയറിയിരിക്കുകയാണെന്ന് വെച്ചാൽ സാഞ്ചി ഇത് ആർക്കട്ടി അടിക്കുന്നത്? വില്ലൻ പടപട അടിക്കുന്നത്.
ഈ സാഞ്ചൊക്കെ നല്ല ഡാമെന്ന് വെച്ചാൽ നല്ല ഡാം തന്നെ ഇട്ടിട്ടുണ്ട്. ഈ സാഞ്ചോ മറ്റേ ഗ്ലൂ വാളിട്ട ലൈഫ് ഇടുന്ന ക്യാരക്ടർ ഇട്ടാണ് തോന്നുന്നത്. ചുമ്മാ അവൻ ലൈഫ് ഇട്ടിക്കൊണ്ടിരിക്കുക. സാഞ്ചോയ്ക്ക് നല്ല ഡാം തന്നെ വില്ലൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കാം ഗൈസ്. ഈ ഒരു റൗണ്ട് വില്ലൻ എടുത്താൽ സാഞ്ചോ തേനെന്ന് പറഞ്ഞാൽ മതി. 2 റൗണ്ട് വരെ വന്നിട്ട് പറ്റേ വരെ വന്നിട്ട് പോയി. എനിക്കറിയത്തില്ല guys. എനിക്ക് സാഞ്ചോ ഒരു 3 റൗണ്ട് എടുത്താൽ മതി. അങ്ങനെ വില്ലൻ അത്രയ്ക്ക് അങ്ങ് വലിയ വിളിക്കണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. ഞാൻ കുറച്ച് വോളിയം കുറയ്ക്കട്ടെ, എന്താണെന്ന് വെച്ചാൽ ഇല്ല നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പണി വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ക്ലിയർ ആയിരിക്കും ഗൈസ്. ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ തത്തയൊക്കെ ഉണ്ട്, അപ്പം അതിൻ്റെയൊക്കെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. കേൾക്കുന്നുണ്ട്, അത് ഇവിടെ കിടന്ന് കാണുന്നുണ്ട് ചുമ്മാ. അപ്പൊ ഗൈസ് സാഞ്ചോ അങ്ങനെ ഒരു അങ്ങനെ ആ എടാ സാഞ്ചോ 3 റൗണ്ട് എടുത്ത് ഗൈസ്. സാഞ്ചോ 3 റൗണ്ട് ഇതേ സീൻ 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 ആ ഇടിച്ച കാണിക്കുന്നത്. ആ എടുത്ത് കണ്ട് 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 ഗൈസ്. സാഞ്ചോ 3 റൗണ്ട് മാസമായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. അവൻ ഇടിച്ച് കാണിക്കുന്നത് 3 റൗണ്ട് എടുത്തെന്ന്. അപ്പൊ ഗൈസ് വില്ലൻ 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 തേനു, വില്ലൻ തേനു, വില്ലൻ വെല്ലുവിളിച്ചത് തേനു കാട് വഴി പോയി. വില്ല നാണം കെട്ടറാ, വില്ല നാണം കെട്ട്, നാണം കെട്ട്. എന്നാലും കുഴപ്പമില്ല ഗൈസ്. 7 8 അല്ല 3 ആ 3 8 തോപ്പിക്കുന്നത്. എട്ടൊക്കെ തോപ്പിക്കായിരിക്കും, ചിലപ്പോൾ 4 ആയിരിക്കും 5 ആയിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ ദൈവമേ കരുനാക്കാകല്ലേ, കരുനാക്കാകാതിരുന്നാൽ മതി. എന്നാ ചെറുക്കനങ്ങനെ പൊട്ടിയ തേനൊട്ടി. അവനങ്ങനെ എൻ്റെ വീഡിയോ കണ്ട അവൻ എന്നെ തെറി പറയും. അടുത്തിനി എനിക്കിട്ടായിരിക്കും കിട്ടുന്ന, നീ കരുനാക്ക വളച്ചാറാണെന്ന് പറയും. പിന്നെ കുഴപ്പമില്ല ഗൈസ്, അവൻ തന്നെ പറഞ്ഞിട്ടാണ് ഗിൽഡ് ടെസ്റ്റ് നടത്താന്ന്. നമ്മൾ പറഞ്ഞാണ് ഗൈസ് ഗിൽഡ് ടെസ്റ്റ് നടത്താടാ, ഇതിൻ്റെ ആവശ്യമില്ല, ഗിൽഡ് ടെസ്റ്റ് നടത്തിയേക്കാന്ന്. അപ്പം അവന് ഗിൽഡ് വരാൻ താല്പര്യമുണ്ട്, ഗിൽഡ് വരുവാന്നറിയത്തില്ല. 1v1 ആയതാണ് ഗൈസ്. 3 റൗണ്ടാണോ 4 റൗണ്ടാണ് ഞാൻ പറഞ്ഞത്. 4 റൗണ്ടാന്ന് തോന്നുന്നു ഗൈസ്. 4 റൗണ്ട് താണ്ട് എടുക്കണം. 1v1 ആണെങ്കിൽ 4 റൗണ്ട്, 3v3 ആണെങ്കിൽ 3 റൗണ്ട് ഗൈസ്. ഇനി ഇവനൊരു ഓഫർ ഉള്ളതാണ് ഞങ്ങൾ 3 റൗണ്ട് കൊടുത്തത്. എന്തായാലും നന്നായി. ഓ സാഞ്ചോ പൊട്ടിച്ചു കൊടുക്കാനെന്ന് തോന്നുന്നു വില്ലൻ കാണിക്കുന്നത്. ഓക്കെ പറഞ്ഞ പോലെ തന്നെ അവൻ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവന്മാർക്ക് ഇനി പറഞ്ഞു കളിക്കാൻ പറ്റില്ല. അയ്യോ ഇനി അതേമേ Sancho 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 ജയിക്കുമെന്നാണ് guys എനിക്ക് തോന്നുന്നത്. സാഞ്ചോ കമ്പാക്ക് അടിക്കാൻ വേണ്ടിക്കായിരുന്നു ഗൈസ്. സാഞ്ചോ ഇതേ ഒരു ഹെഡ് കൊടുത്തിട്ടുണ്ട്. ആ കിട്ടി, സാഞ്ചോയ്ക്ക് നല്ലത് കിട്ടി. ഇതേ ഓടുന്നു ഗൈസ്. സാഞ്ചോയുടെ ഹെൽമെറ്റ് വെട്ടി ഗൈസ്. സാഞ്ചോയുടെ ഹെൽമെറ്റ് വെട്ടി, സാഞ്ചോയുടെ ഹെൽമെറ്റ് വെട്ടി ഗൈസ്. ഗൈസ് സാഞ്ചോ സാഞ്ചോ എടുക്കടാ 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 എടുക്കടാ. ആ തേനി. അങ്ങനെ സാഞ്ചോ തേനിട്ടുണ്ട് ഗൈസ്, വേറെ ഒന്നും പറയാനില്ല. അപ്പൊ നമുക്ക് അമരൊന്ന് ലോബി പോയി ഒന്ന് കാണാം. Back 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 guys. ഈ തത്ത എനിക്കിപ്പോൾ നല്ല സാഹചര്യമല്ല ഗൈസ് വീഡിയോ എടുക്കാൻ. പിന്നെ നിങ്ങളെ എങ്ങനെ ബോറാക്കുന്നതെന്ന് ഓർത്തിട്ടാണ്. ഓക്കെ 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 ഗൈസ്, നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത റൂം കളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എന്തായാലും അതെ ആ വില്ലൻ വിളിക്കുന്നു. വില്ലൻ നമ്മളെ റിജക്റ്റ് ആക്കി. അതിൻ്റെ പരിപാടിയാണ് കാണിച്ച്. ആ എടാ നൈസ് പ്ലേ.
അപ്പോൾ ഗൈസ്, നൈസ് പ്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. അതായിരിക്കും ബൈ ബൈ.